Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ വിഷയം പഞ്ചാബി പെണ്ണിന്റെ ഡ്രസ്സാണ്. നോമിനേഷൻ സമയത്ത് ഷാനവാസ് പഞ്ചാബി പെണ്ണായ ജിസേലിനെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാരണമെന്ന് പറയുന്നത് വസ്ത്രധാരണമായിരുന്നു. ആ കേരളത്തിന്റെ ആ ഒരു സംസ്കാരത്തിന് പറ്റിയ വസ്ത്രധാരണമല്ല ആ കുട്ടി ധരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഷാനവാസ് അതിനെ നോമിനേറ്റ് ചെയ്തത്. നോമിനേറ്റ് ചെയ്യാനുള്ളൊരു കാരണം വസ്ത്രധാരണമാണ് എന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോയാണ്. അപ്പോൾ അവിടെ ഗെയിംസിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അവിടുത്തെ അഭിപ്രായങ്ങൾക്ക് അല്ലെങ്കിൽ വ്യക്തിപരമായ ക്യാരക്ടറിനൊക്കെയാണ് അവിടെ പ്രാധാന്യം കൊടുത്ത് നോമിനേറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു വസ്ത്രധാരണം പറഞ്ഞ് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വസ്ത്രധാരണം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെയും അവകാശമാണ്. മലയാളികളുടെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ ഒരു കണക്ക് പറഞ്ഞാൽ ശരിയാണ്. ആ വസ്ത്രധാരണം malayalam-ത്തിലെ പ്രേക്ഷകർക്ക്, വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ അമ്മച്ചിമാർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. പക്ഷെങ്കിൽ ആ കുട്ടിയുടെ വസ്ത്രധാരണത്തിനൊരു സ്വാതന്ത്ര്യമുണ്ട്. ജിസേൽ എന്ന് പറയുന്ന ആ പെൺകുട്ടി ഒരു മോഡലാണ്, ആക്ടറാണ്, ബിസിനസ്സുകാരിയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ കുട്ടിയുടെ ആ മോഡലൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് വസ്ത്രധാരണമൊക്കെ ഇച്ചിരി മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കേരളത്തിലെ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് അത് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിലും അംഗീകരിക്കുന്നവരും ഇപ്പോഴും ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഷാനവാസിനോട് പറയാം ഇന്ന രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കണം, ഇന്ന രീതിയിലുള്ളത് ധരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഷാനവാസിനെ ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ജിസേലിനും ഒരു പക്ഷേ അത് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നോമിനേഷൻ ലിസ്റ്റിൽ വന്ന ആൾക്കാരുടെ പേര് പറഞ്ഞ കൂട്ടത്തിൽ കാരണങ്ങൾ എന്താണെന്നും കൂടി ബിഗ് ബോസ് പറയും. അപ്പോൾ ജിസേലിനോട് പറഞ്ഞിട്ടുണ്ട് വസ്ത്രധാരണം ഒരു കാരണമായി ജിസേലിനെ നോമിനേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെയുള്ള ബാക്കി എല്ലാവരോടും ജിസേൽ പോയി അന്വേഷിക്കുന്നുണ്ട്, ഇതാരാണ് പറഞ്ഞത്, എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരുപക്ഷെ ഷാനവാസാണ് ഇത് പറഞ്ഞത് എന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ഒരു അടി പൊട്ടാൻ ഉള്ള സാധ്യതയുണ്ട്, ടാർഗറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. ഷാനവാസാണ് ഇത് പറഞ്ഞതെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും ജിസേൽ ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യപ്പെടാൻ തുടങ്ങും. അപ്പോൾ ഇത് ഗെയിമിന് വളരെ അനിവാര്യമായിട്ടൊന്നും ഉള്ള ഒരു കാര്യമായതുകൊണ്ട് ഒരുപക്ഷെ ബിഗ് ബോസ് ഈ ഒരു കാര്യം വരും ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഇതൊന്ന് റിവീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. റിവീൽ ചെയ്യുവോ ഇല്ലയോ, അടി പൊട്ടുവോ, എന്തൊക്കെയായിരിക്കും കാരണമെന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.